ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിരിക്കുന്ന വാഹനപ്രേമികളുടെ ഇഷ്ടവാഹനമായ Maruti800-ന്റെ കുറച്ച് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമുക്കറിയാം, ഇപ്പോൾ പഴയ വണ്ടികൾ നേരിടുന്ന പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് പൊല്യൂഷൻ ടെസ്റ്റ് പാസ്സാകുക എന്നതാണ്. മെയിനായിട്ട് പറയുന്നത് കാർബറേറ്റർ വാഹനത്തിൻ്റെ കാര്യമാണ്. സാധാരണ നമ്മൾ പൊല്യൂഷൻ ടെസ്റ്റ് കിട്ടാതെ വരുമ്പോൾ ചെയ്യുന്നത് എൻജിൻ ഓയിൽ മാറ്റുകയും കാർബറേറ്റർ സെറ്റ് ചെയ്യുകയുമാണ്. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ടും പൊല്യൂഷൻ കിട്ടാതെ വന്നാലോ? അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. കാർബറേറ്റർ മാറ്റിയിട്ടും ശരിയാവാത്ത കേസിൽ ചെയ്യേണ്ടത് നമ്മളതിൻ്റെ ഹെഡ് അഴിച്ച് ക്ലിയർ ചെയ്യുക എന്നാണ്. ഈ വീഡിയോ കാണുന്നത് ഏകദേശം 22 വർഷം പഴക്കമുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഹെഡ് അഴിച്ചപ്പോഴുള്ളതാണ് ഫുൾ കരി പിടിച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇത് ക്ലിയർ ആക്കിയതിന് ശേഷം വാൽവുകൾ, പിസ്റ്റൺ എല്ലാം ചെക്ക് ചെയ്യണം. ഇതിൻ്റെ 6 വാൽവുകളിൽ 3 എണ്ണത്തോളം കംപ്ലൈൻ്റ് ആയിരുന്നു. ഇതെല്ലാം റീപ്ലേസ് ചെയ്ത് ഹെഡ് ക്ലീൻ ആക്കിയ ശേഷമുള്ളതും ആ വീഡിയോയിൽ കാണാവുന്നതാണ്. ഇത് എല്ലാം ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ പൊല്യൂഷൻ മിക്കവാറും വണ്ടികളിൽ ശരിയാകുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾ ഈ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.